ഈശോ വിശുദ്ധ ഫൗസ്തീനായോട് ഇങ്ങനെ അരുളി ചെയ്തു: എന്റെ കരുണ നിന്റെയും ലോകം മുഴുവന്റെയും പാപത്തേക്കാൾ വളരെ ഉന്നതമാണ്. എന്റെ നന്മയുടെ അതിരു കണക്കാക്കുവാൻ ആർക്ക് കഴിയും? നിനക്ക് വേണ്ടിയാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. നിനക്ക് വേണ്ടിയാണ് എന്നെ കുരിശിൽ തറയ്ക്കുവാൻ ഞാൻ അനുവദിച്ചത്. നിനക്ക് വേണ്ടിയാണ് എന്റെ തിരുഹൃദയം കുന്തത്താൽ കുത്തി തുറക്കപ്പെടുവാൻ ഞാൻ സമ്മതിച്ചത്. അങ്ങനെ നിനക്ക് വേണ്ടി ഒരു കാരുണ്യ സ്രോതസ്സ് തുറന്നു തരുവാൻ. അതിനാൽ വിശ്വാസത്തോടെ വന്ന് ഈ ഉറവയിൽ നിന്ന് കൃപാവരങ്ങൾ സ്വീകരിക്കുക. അനുതപിക്കുന്ന ഒരു ഹൃദയത്തെ ഞാൻ ഒരിക്കലും നിരസിക്കുകയില്ല. അനുതപിക്കുന്ന ഒരു ഹൃദയത്തെ ഞാൻ ഒരിക്കലും നിരസിക്കുകയില്ല. നിന്റെ ദുരവസ്ഥകളെല്ലാം എന്റെ കരുണയുടെ ആഴങ്ങളിൽ അപ്രത്യക്ഷമാകും. നിന്റെ നികൃഷ്ടാവസ്ഥയെക്കുറിച്ച് ഇനി നീ ഒന്നും എന്നോട് പറയണ്ട. നിന്റെ എല്ലാ കഷ്ടപ്പാടുകളും വ്യസനങ്ങളും എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ നീ എനിക്ക് വലിയ ആനന്ദമാണ് പ്രദാനം ചെയ്യുന്നത്. എന്റെ കൃപാവരങ്ങളുടെ നിക്ഷേപങ്ങളാൽ ഞാൻ നിന്നെ നിറയ്ക്കും. എന്റെ കൃപാവരങ്ങളുടെ നിക്ഷേപങ്ങളാൽ എന്റെ മകളെ, എന്റെ മകനെ, ഞാൻ നിന്നെ നിറയ്ക്കും.